ആ ആത്മകഥ വ്യാജ ആത്മകഥയാണ്, എൻ്റെ ആത്മകഥയല്ല. ഇപ്പോഴാണ് എൻ്റെ പുസ്തകം ഞാൻ പ്രസിദ്ധീകരിച്ചത്. അത് ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്. അതെ, അതൊക്കെ മനസ്സിലാക്കാത്ത ആളുകൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഇത്തരമൊരു വാർത്ത ആദ്യം കൊടുത്തത്. പുസ്തകം എഴുതുന്ന ഞാനറിയില്ല എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന കാര്യം. നാളെ രാവിലെ പത്തര മണിക്ക് പ്രകാശനം ചെയ്യുന്നു എന്നാണ് ഡി സി ബുക്സിൻ്റെ ഓൺലൈനിൽ അവർ പ്രക്ഷേപ അവർ പ്രഖ്യാപിച്ചത്. ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പകുതിയായിട്ടുള്ളൂ. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നതാണ് ഞാനിപ്പോൾ പ്രസിദ്ധീകരിച്ചത്. ആരെങ്കിലും എഴുതിയതിൻ്റെ ഉത്തരവാദിത്വമൊന്നും എനിക്ക് ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അതൊരു ആസൂത്രിതമായ പദ്ധതിയായിരുന്നു. ഈ പുസ്തകം എൻ്റെ ജീവിതചരിത്രം, ആ ജീവചരിത്രം ഈ തെരഞ്ഞെടുപ്പിൽ സഖാക്കളെല്ലാം ആവേശം കൊള്ളിക്കും. ശരി ശരി ശരി, ഓ ശരി. അദ്ദേഹം അതെ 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 ഓ വളരെ നന്ദി, വളരെ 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 നന്ദി. അദ്ദേഹത്തിന് നല്ലൊരു ബുദ്ധി ഉണ്ടാകട്ടെ.